ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിൽ വരും: Ramesh Chennithala. ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് Ramesh Chennithala പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ ഇലക്ഷൻ എക്സ്ചേഞ്ച് കണക്ടിംഗ് ലീഡേഴ്സ് പരിപാടിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തവണയും ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല. മഹാരാഷ്ട്രയിൽ 2009-ൽ കോൺഗ്രസിന് ഒരു സീറ്റാണ് ലഭിച്ചത്. തനിക്ക് എഐസിസി ചുമതല നൽകിയ മഹാരാഷ്ട്രയിൽ ഇക്കുറി 30 സീറ്റ് നേടണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. Press club secretary P S Rakesh സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എം ഫിറോസ് ഖാൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ K C Abu, advocate P M Niyas, Adam Munsi എന്നിവർ സംബന്ധിച്ചു.
2019-ൽ പ്രതിപക്ഷ കക്ഷികൾക്കെല്ലാം കൂടി കിട്ടിയ 48 സീറ്റായിരുന്നു. ഇത്തവണ അതിൽ നിന്ന് ഗണ്യമായ വർധനവ് ഉണ്ടാകാൻ പോവുകയാണ്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു മതേതര ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ്. തെരഞ്ഞെടുപ്പ് ആരംഭിച്ചപ്പോഴുള്ള ചിത്രമല്ല ഇപ്പോഴുള്ളത്. തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സന്ദർഭത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഗണ്യമായ മാറ്റം ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് 10 വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ബിജെപി സർക്കാരിനെതിരായുള്ള ശക്തമായ ജനവികാരം പ്രകടമാണ്. ആ ജനവികാരം ആദ്യ ഫസ്റ്റ് ഫേസിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രകടമാണ്. അപ്പൊ 7 ഘട്ടങ്ങളിലായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയും എന്നുള്ള വിലയിരുത്തലാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് കോൺഗ്രസ് പല വിട്ടുവീഴ്ചകളും ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും വർഗീയ താല്പര്യങ്ങൾക്കുമെതിരായി ഇന്ത്യയിലെ എല്ലാ മതേതര കക്ഷികളെയും യോജിപ്പിക്കുക, അതാണ് കോൺഗ്രസ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ NDAക്ക് കിട്ടിയത് 35% വോട്ടാണ്. ബാക്കി 65% വോട്ട് ഭിന്നിച്ചു പോയി. ആ ഭിന്നത ഒഴിവാക്കിയാൽ അധികാരത്തിൽ വരാൻ കഴിയുമെന്നുള്ള പൂർണ്ണ വിശ്വാസമാണ് ഇന്ത്യ മുന്നണിക്കുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ച് എന്ത് വിട്ടുവീഴ്ച ചെയ്തും മുന്നണി ശക്തിപ്പെടുത്താനും BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. ഇന്ത്യയിൽ ഒരു തരംഗവും നിലവിലില്ല. തെറ്റായ പ്രചരണമാണ് BJP നടത്തുന്നത്. അബ്കി ബാർ 400 പാർ എന്നൊരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്തവണ 400 സീറ്റിൽ കൂടുതൽ നേടും എന്നുള്ള കള്ളപ്രചരണം നടത്തി രാജ്യത്തൊട്ടാകെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. വാസ്തവം പരിശോധിച്ചാൽ BJPയുടെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ മുന്നണി അതുകൊണ്ട് തന്നെ അധികാരത്തിൽ വരും എന്നുള്ളത് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കേരളത്തിൽ UDFന് വൻപിച്ച മുന്നേറ്റമാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാൻ കഴിയുന്നത്. 20-ൽ 20 സീറ്റും UDF നേടുന്ന ഒരവസ്ഥയുണ്ട്. 20-20. കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റേ നേടാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ ഇത്തവണ അത് 20-ൽ 20 സീറ്റ് നേടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലേ? ഒരു മന്ത്രിമാരും പ്രചരണ രംഗത്തില്ല. ഒരു മന്ത്രിയെയും ഒരു പൊതുവേദിയിൽ കാണാനില്ല. മുഖ്യമന്ത്രി ഒഴിച്ച് വേറെ ഒരു മന്ത്രിയും ഒരു പ്രചരണത്തിനുമില്ല. മുഖ്യമന്ത്രി തന്നെ ഈ മന്ത്രിമാരെ എല്ലാം വിഡ്രോ ചെയ്തിരിക്കുകയാണ്. അതിന്റെ കാരണം ശക്തമായ ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള CPM-ന്റെ വിലയിരുത്തൽ അനുസരിച്ചാണ് എല്ലാ മന്ത്രിമാരെയും പിൻവലിച്ചിരിക്കുന്നത്. ഒരു മന്ത്രിയുടെ ഒരു പ്രസ്താവന പോലും കാണുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ മുഹമ്മദ് റിയാസ് വളരെയേറെ പ്രസ്താവനകൾ നടത്തിയിരുന്നു. കഴിഞ്ഞ കുറെ കാലമായി കോഴിക്കോട്ടെ നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന പോലും കാണാൻ കഴിയുന്നില്ല. അപ്പൊ കേരളത്തിലെ മന്ത്രിമാർ പോലും വിഡ്രോ ചെയ്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അത്രമാത്രം ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ്. CPM-ന്റെ അണികളിൽ പോലും അത് വളരെ വ്യക്തമാണ്. അവർ വളരെ നിർജീവമാണ് ഭരണം. കാരണം ഈ ഭരണകൂടത്തെ നിയന്ത്രിക്കാനുള്ള താല്പര്യമില്ലായ്മയാണ് പാർട്ടി അണികൾക്കും അനുഭാവികൾക്കുമുള്ളത് എന്നത് വളരെ വ്യക്തമാണ്. തന്നെയുമല്ല, മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടാൽ മോഡി പ്രസംഗിക്കുകയാണോ എന്ന് നമുക്ക് തോന്നും.
അദ്ദേഹം പ്രസംഗിക്കുന്നത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണ്. അദ്ദേഹം പ്രസംഗിക്കുന്നത് കോൺഗ്രസിന്റെ നയങ്ങൾക്കെതിരായിട്ടാണ്. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയും പ്രസംഗിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ടാൽ പത്രക്കുറിപ്പ് തയ്യാറാക്കിയത് BJP ഓഫീസിലാണെന്ന് തോന്നുന്നു. ഇന്ന് കേരളത്തിലെ LDF BJPയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ മാത്രമേ ഇന്ന് മുഖ്യമന്ത്രിക്ക് സമയമുള്ളൂ. തന്റെ ഭരണ നേട്ടങ്ങളെ പറ്റി പറയുന്നില്ല, ഗവൺമെന്റ് എടുക്കാൻ പോകുന്ന നടപടികളെ പറ്റി പറയുന്നില്ല. ആകെ പറയുന്നത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസിന്റെയും ഉള്ള വിമർശനമാണ്. ഇത് തന്നെയാണ് BJP പറയുന്നത്. അപ്പൊ BJPയെ തൃപ്തിപ്പെടുത്തുക, നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കുക എന്നുള്ള നിലപാടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി പ്രചരണം നടത്തുന്നുണ്ടോ? ഇന്ത്യയിലെ പല മുഖ്യമന്ത്രിമാരും വിവിധ സംസ്ഥാനങ്ങളിൽ പോയി പ്രചരണം നടത്താറുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു സ്ഥലത്തും പോയി പ്രചരണം നടത്തുന്നില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും എല്ലാവരും സമ്മേളിച്ച യോഗത്തിൽ പോലും ഇന്ത്യ മുന്നണിയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും പോയിട്ടും അവിടെ കേരള മുഖ്യമന്ത്രി പോയില്ല. അപ്പൊ കേരള മുഖ്യമന്ത്രിക്ക് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനുള്ള താല്പര്യമില്ല. കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന രണ്ടു പേരാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് നരേന്ദ്രമോദിയും മറ്റൊന്ന് പിണറായി വിജയനും.